എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് 80 റുപ്യ കൊടുക്കാം.
എത്രയ്ക്ക്?
80,000 റുപ്യ കൊടുക്കാം.
80,000 രൂപയ്ക്ക്.
അതെ
അതായത് 11 മോഡൽ 12 രജിസ്ട്രേഷൻ ഈ വണ്ടി മാരുതി 800 നോർമലി 1.35 1.30ഒക്കെ ചോദിക്കുന്നതാണ്.
അതെ അതെ.
1 ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് നിർത്തുകൊണ്ട്.
ഇത് 2011 വണ്ടിയാ, LXI ആണ്.
11ആണ്, LXI അത് വണ്ടി.
ആ, ഇത് 2013 വണ്ടിയാ.
ഇതാണെങ്കിലോ 13ആണ്. ഓ, ലാസ്റ്റ് വണ്ടികളിലൊന്നെന്ന് വേണേൽ പറയാം അല്ലേ?
2013 മോഡൽ എവിടെയാ? അതെ അതെ അതെ.
ആ, നല്ല ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ എത്രയ്ക്ക് കൊടുക്കാം?
69 റുപ്യ കൊടുക്കാം.
69 രൂപ.
ആ, ഇല്ല കുറയൂല, ഇല്ല ഇല്ല.
അതിൽ ഒരു രൂപ പോലും കുറയില്ല, കുറയൂല. ഓക്കെ, 69,000 രൂപ. ഞാൻ പറഞ്ഞു ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്.
ഇത് നമുക്ക് നെറ്റ് പറഞ്ഞാൽ പോരെ, 1,70,000 റുപ്യ കൊടുക്കാം.
ഇനി ഒരു നെറ്റ് പറഞ്ഞ പോലും ചോദ്യമില്ല. 2012 വണ്ടി.
2012.
ഓക്കെ, ഫൈനൽ പ്രൈസ് ആണ്, ഒരു രൂപ പോലും കുറയില്ല. 1,70,000 രൂപ. എനിക്ക് തോന്നുന്നു ഒരു 1.5 ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ, ലോൺ വരും, ലോൺ വരും.
12 മോഡലല്ലേ?
20 റുപ്യ കൊണ്ടുവന്നേ.
20 റുപ്യ മതി അല്ലേ? ഫൈനലാണേ.
ഫൈനല് 1.75-ന് കൊടുക്കുക.
ആ, 1,75,000 രൂപ.
70 റുപ്യ കൊടുക്കുക.
2008 വണ്ടിയാണ്. 1,75,000 രൂപയ്ക്ക് ഡിസയർ 28 വരെ പേപ്പറുള്ള വണ്ടി, നല്ല നീറ്റ് വണ്ടി അല്ലേ?
പേപ്പർ കൊടുക്കുക.
അപ്പം എന്തായാലും ഓണമൊക്കെ ആവാറായല്ലേ? ഓണത്തിനൊക്കെ വണ്ടി വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതും ലോ ബഡ്ജറ്റ് വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു മിഡ് റേഞ്ച്, ശരിക്കും ഒരു 5 ലക്ഷം റേഞ്ചിലൊക്കെ വരുന്ന വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ. ലോ ബഡ്ജറ്റിൽ ഏകദേശം ഒരു 10-12 വണ്ടികൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ് റേഞ്ചിലുള്ളതും ഏകദേശം ഒരു അത്രയും തന്നെ വണ്ടികൾ കാണിക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ എന്തായാലും 100% ക്വാളിറ്റിയാണ്. യാതൊരു കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. നമ്മൾ ഒരു മാസം മുമ്പ് ഇവിടെ ഒരു വീഡിയോ വന്നത്, ഒരു മാസം ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു, രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ കുറേ വണ്ടികൾ സെയിലായി പോതാ, പുതിയ കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ നിസാം ബ്രോ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ വണ്ടികൾ കാണിക്കാനുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓഫർ മറക്കണ്ടല്ലേ?
അപ്പോൾ കൊടുത്തേക്കാം.
ഏറ്റവും വില കുറച്ച് മാക്സിമം, അതാണ് മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ എന്നുള്ള രീതിക്ക് തന്നെയാണ് തരാൻ പോകുന്നത്.
മാക്സിമം. ആ,
പിന്നെ ഓഫർ അത് കുറയ്ക്കാനുള്ളതിൻ്റെ അങ്ങേ അറ്റം കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ഓണത്തിൻ്റെ മുന്നേ ഉള്ള ഓഫർ മാക്സിമം മാക്സിമം.
കുറച്ച് കൊടുക്കൂല്ലേ?
ഇനി കുറക്കാനുണ്ട്.
ഇത് നിങ്ങൾ വിലയൊക്കെ ഒന്ന് കേട്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വണ്ടികളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഫോളോ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്ക്, ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ അല്ലേ? കാരണം വണ്ടിയൊക്കെ ചെറിയ വണ്ടികളൊക്കെ തപ്പി കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എക്സാക്ട് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് വയനാട് പനമരം കൂളിവയൽ എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ, കൂളിവയലാണ്.
കൂളിവയൽ.
ഓക്കെ, പനമരത്ത് കൂളിവയൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ.
നിങ്ങൾ ശരിക്കും കോഴിക്കോട് നിന്നൊരു മാനന്തവാടി ബസ്സിൽ കയറിയാൽ ഇതിന് മുമ്പിൽ വന്ന് ഇറങ്ങാം അല്ലേ?
മെയിൻ ഹൈവേ, ബാംഗ്ലൂർ റോഡ് എന്നാ പറയാ.
ആ, ബാംഗ്ലൂരും പോവാം അല്ലേ?
ആ, ബാംഗ്ലൂർ റോഡാ ഇത്, മെയിൻ റോഡ് ഹൈവേ ആണ്.
അതെ അതെ അതെ, ഹൈവേ ആണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോട് നിന്നൊരു മാനന്തവാടി ബസ്സിൽ കയറിയിരുന്നാൽ ഇവരുടെ കടയുടെ മുമ്പിൽ ഇവിടെ വന്നിറങ്ങാം, ടിക്ക് വന്നിറങ്ങാം.
ടിക്ക് വന്നാൽ. ആ, അതെ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവിടുന്ന് നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വണ്ടി എത്തിച്ചേരും ഉത്തരവാദിത്തത്തോടു കൂടി അല്ലേ?
അതെ അതെ
കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഓണത്തിന് മുന്നോടിയായിട്ട് ഓണത്തിന്റെ ഗംഭീര ഓഫർ പറയുന്നതിന് മുമ്പുള്ള ഒരു ട്രയൽ അല്ലേ?
അതെ അതെ.
കുറച്ച് ചെറിയ വണ്ടി, ചെറിയ വിലയ്ക്ക് ചെറിയ വണ്ടികളും വലിയ വണ്ടികളും എല്ലാം അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ഫാസ്ട്രാക്കിലെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി മാരുതി. ഏതാ മോഡൽ?
2007 വണ്ടി, AC.
2007 ആണ്. AC.
ആ, ഉണ്ടാവില്ല.
പിന്നെ പവർ സ്റ്റിയറിംഗ് എന്തായാലും ഉണ്ടാവില്ല, പവർ വിൻഡോസ് ഒന്നും ഉണ്ടാവില്ല.
അല്ല ഇല്ല ഇല്ല.
AC working ആണോ?
ആ, AC വർക്കിങ്ങാ.
ഓക്കെ, ഇത് ഓടിയതോ? ഓട്ടോ ഒന്നും പറയണ്ട അല്ലേ?
ഓട്ടോ ഇല്ല ഇല്ല, എന്നാലും 70 കിലോമീറ്റർ 80 കിലോമീറ്റർ അതിൽ കാണിക്കുന്നത്. ആ ആ
കാണിക്കുന്നത് അത് പറയാൻ പറ്റില്ല. നിങ്ങൾ എഞ്ചിനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അതെ അതെ അതെ.
ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒന്നുമില്ല അല്ലേ? വർക്കിംഗ് ഒക്കെ എന്ത് MPFI ആകുമ്പോൾ മൈലേജ് കിട്ടും അല്ലേ?
MPF ആണ്, പക്ക വർക്കിങ്ങാ, കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കൊക്കെ എടുത്ത് വെച്ചാ.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നെറ്റ് പറഞ്ഞാ പോരെ?
ആ, നെറ്റ് പറഞ്ഞാൽ മതി.
നെറ്റ്
അതായത് കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങ് അറ്റം കുറച്ചിട്ട് ലാസ്റ്റ് അത് നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ആ
ഈ ഒരു എപ്പിസോഡിൽ ഇനിയിപ്പോൾ നമ്മൾ എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കേസിന് എന്തിനാണ് ഈ നെഗോഷ്യബിൾ പറയുന്നത്?
ആ
അത് ഫൈനൽ പ്രൈസ് കൊണ്ട് അതിന് വേണ്ടവർ വന്നാൽ മതിയല്ലോ അല്ലേ? ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ എത്രയ്ക്ക് കൊടുക്കാം?
69 റുപ്യ കൊടുക്കാം.
69 രൂപ.
ആ ഇല്ല, കുറയൂല, ഇല്ല ഇല്ല.
അതിൽ ഒരു രൂപ പോലും കുറയില്ല, കുറയൂല. ഓക്കെ, 69,000 രൂപ. ഞാൻ പറഞ്ഞു ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്. ഒരു രൂപ പോലും കുറയ്ക്കാനില്ലാത്ത അങ്ങനെ ലാസ്റ്റ് മുട്ടിച്ച പ്രൈസ് കേട്ടോ.
ആ
7 മോഡൽ MPFI 69 രൂപ, AC ഉള്ള വണ്ടി, അടിപൊളി.
AC വണ്ടി, AC ഉള്ള വണ്ടി.
ഇനി ഇതാണെങ്കിലോ കേട്ടൻ?
ഇത് 2012 വണ്ടി, 77,000 കിലോമീറ്റർ ഓട്ടോ.
ആ ആ, ജെനുവിൻ ആണോ?
ആ ജെനുവിനാണ്.
ആ, 77. പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ വൃത്തിയുണ്ട്. ഇത് സർവീസ് ചെയ്തില്ല, ഇത് പുറത്ത് വെച്ചോണ്ട്, ഇത് ഷെഡില്ലാത്തതുകൊണ്ട്.
ആ, പൊടി പൊടി അല്ലേ?
ആ അതെ അതെ.
പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്.
ആ അതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ, പിന്നെ ചെളി ചെറിയ പൊടി മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
ഇത് 12-ൽ 79,000 ജെനുവിൻ കിലോമീറ്റർ ആണ്, അടിപൊളിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിൽ AC power steering, 2 door power window, VXi ആണല്ലേ?
VXI വണ്ടി.
അടിപൊളി VXi വണ്ടിയാണ് കേട്ടോ.
അതെ,
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ, ഞാൻ ഈ എല്ലാത്തിനും ഇനി മേജർ ചോദിക്കുന്നില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ.
ഇല്ല. ആ ആ ഉണ്ട്, പറയാം പറയാം.
മെയിൻ ക്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞായി.
ഇല്ല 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 ഇല്ല, മാറിയില്ല.
ഇതിന്റെ മാറിയിട്ടില്ല ഞാൻ പറഞ്ഞു. ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല. ആ ഞാൻ പറയാം പറയാം.
ഓക്കെ, ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് പറഞ്ഞാൽ പോരെ?
ഇനി ഒരു നെറ്റ് പറഞ്ഞാൽ പോലും ചോദിച്ചില്ല.
1,70,000 റുപ്യ കൊടുക്കാം.
2012 വണ്ടി.
2012 വണ്ടി.
ഓക്കെ, ഫൈനൽ പ്രൈസ് ആണ്, ഒരു രൂപ പോലും കുറയില്ല. 1,70,000 രൂപ. എനിക്ക് തോന്നുന്നു ഒരു 1.5 ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ ലോൺ വരും, ലോൺ വരും.
12 മോഡലല്ലേ?
20 റുപ്യ കൊണ്ടുവന്നേ.
20 റുപ്യ മതി അല്ലേ? വെറും 20,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. 1,50,000 രൂപ ലോണും കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഇത് 2008 വണ്ടി.
2008 ആണ്.
8 വണ്ടി.
ആ, 8 വണ്ടി. അത് ഡിസയർ അടിപൊളി, അത് നല്ല വൃത്തിയുണ്ടല്ലേ?
ആ അതെ, ഡിസയർ. ആ അതെ അതെ.
എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചൊരു 10 വണ്ടിയൊക്കെ ആയിരിക്കും വിചാരിച്ചു.
അല്ല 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 അല്ല, 8 വണ്ടി.
ഡീസലാ?
ആ ഡീസൽ.
ഡീസൽ VDI?
ആ VD.
Okay, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന VDI വണ്ടിയാണ്.
AC, 4 door power window, പിന്നെ പവർ സ്റ്റിയറിങ്.
ആ, അത് നിങ്ങൾക്ക് തരാൻ പോകുന്ന വിലയാണ് കേട്ടോ ഹൈലൈറ്റ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡിസയർ ആണ്, മോശമില്ലാത്ത മൈലേജും കിട്ടും. ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓട്ടം എന്തായാലും ഒന്നിൻ്റെയൊക്കെ പുറത്ത് സുഖമായിട്ട് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ 1.40 അങ്ങനെ ഓടിയിട്ടുണ്ട്.
1.40-ഒന്നല്ല, അതിനും മേലെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല, 8 വണ്ടി ആയതുകൊണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
പേപ്പർ ഉണ്ടോ?
ആ പേപ്പറുണ്ട്, 28 വരെ പേപ്പറുണ്ട്.
പക്ക 28 വരെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് പിന്നെ
ഫൈനലാണേ.
ഫൈനല് 1.75-ന് കൊടുക്കുക.
ആ, 1,75,000 രൂപ.
70 റുപ്യ കൊടുക്കുക.
2008 വണ്ടിയാണ്. 1,75,000 രൂപയ്ക്ക് ഡിസയർ 28 വരെ പേപ്പറുള്ള വണ്ടി, നല്ല നീറ്റ് വണ്ടി അല്ലേ?
പേപ്പറിന് കൊടുക്കുക.
മെയിൻ ഗ്ലാസ് പോലും മാറിയില്ലല്ലോ?
ഇല്ല, ഇതുണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ? ഓക്കെ, വേറെ അപാകതകൾ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
വേറെ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. 2008 വണ്ടി 1,75,000 രൂപയ്ക്ക് കിട്ടും, ഡീസലാണ്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് 2006 വണ്ടിയാണ്, പക്ക ക്വാളിറ്റി വണ്ടി.
ആ, അതെ അല്ലേ?
ആ അതെ അതെ. ഒരു സർവീസിന് വേണ്ടി പുറത്ത് വെച്ചിട്ട് പൊടി കയറിയിട്ടുള്ളേ.
പേപ്പർ ഉണ്ടോ? ആ, പേപ്പർ ഉണ്ടോ?
പേപ്പർ 2026 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
26 ലാസ്റ്റ് വരെ ഉണ്ട്.
ആ അതെ അതെ.
ഇത് LXio VXio?
ഇത് LXI വണ്ടി.
LXI അല്ലേ? AC power steering, 2 door power window വരും. ഇത് VXI ആട്ടോ.
ഇത് VXI VXI വണ്ടിയാ.
VXI ആണ്. 2 ഡോർ പവർ വിൻഡോ വരുന്നത് പണ്ടത്തെ വണ്ടിയിൽ VXIയിലാണ് വരിക.
ആ, VXI.
പിന്നെ ഒരു വെൽവെറ്റ് മോഡൽ സീറ്റും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് ഓട്ടോ ഒക്കെ ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുണ്ടാവും.
ഇത് 1.20 ഓട്ടോ.
ആ, അത് നമുക്ക് ജെനുവിനാ അല്ലേ?
അത് ജെനുവിനാ, ജെനുവിനാ. ആ, കറക്റ്റ് ഓട്ടോ. അത് ഇവിടെ ഉള്ള വണ്ടിനാ.
ആ, ഇത് 2009 അല്ലേ പറഞ്ഞേ?
ആ, 2009-ആ.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
അല്ല, 2006 വണ്ടിയാ.
2006-ആ?
ആ, 2006.
അപ്പം മെയിൻ ഗ്ലാസ് മാറിയതാ അല്ലേ?
റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ട്. ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പഴയ വണ്ടിയല്ലേ അല്ലേ?
ആ, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
എന്ത് നോക്കാനാ. ആ, ഇതെന്താ 2006 വണ്ടി എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് 90 റുപ്യ കൊടുക്കാം.
വെറും 90 ഉറപ്പിക്കുക.
90,000 റുപ്യ കൊടുക്കാം.
അടിപൊളി.
വണ്ടി AC, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, main glass replace ഉണ്ട്.
ആ, സെക്കൻഡ് ഫേസ് അല്ലേ?
ആ, അതെ അതെ, സെക്കൻഡ്.
രണ്ടാമത് വന്ന ഫേസിലുള്ള വെറും 90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2006 വണ്ടി കിട്ടും.
അതെ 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 അതെ.
അതും ഈ ഷേപ്പിലുള്ള വണ്ടി. ഇത് മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. നല്ലൊരു ടെറാനോ കാണിച്ചു തരാം. ടെറാനോ ആണെങ്കിലോ?
ഇത് 2014 15 റേഷ്യോ വണ്ടി, 85, 1 ലക്ഷം കിലോമീറ്റർ ഓട്ടോ.
ആ, 85. ഈ 14 15 എന്ന് പറയുമ്പോൾ ഇത് RXL ഏത് എന്താ വേരിയന്റ് എന്താ?
ഇത് നാല് door power window, AC, power steering.
XV ആണെന്ന് തോന്നുന്നു അല്ലേ?
XV അല്ല, അതിൻ്റെ XL XL XL.
XL. ആ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
1 ലക്ഷം വണ്ടി.
അലോയ് വീൽസ് ഇല്ല, പക്ഷേ ടയർ അത്യാവശ്യം ഫ്രണ്ടിൽ നല്ല കട്ടയുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ,
പക്ഷേ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ അടിപൊളിയാണ്. വേറെ അപാകതകൾ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ടച്ചപ്പൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും, ഇല്ലാന്ന് പറയില്ല.
ഉണ്ടോ ഉണ്ടോ? ആ,
14 15 വണ്ടി അല്ലേ?
14 15 വണ്ടി, 85.
85 അല്ല പറഞ്ഞേ? അപ്പോൾ മൈലേജ് കിട്ടും, കംപ്ലൈൻസ് കുറയും.
കംപ്ലൈൻറ്റ് പറയൂ.
ആ, എന്താ വില?
ആ, ഇത് നമുക്ക് നെറ്റ് പറഞ്ഞാൽ പോരെ?
നെറ്റ്
നെറ്റ് 4,15,000 റുപ്യ കൊടുക്കാം.
4.15-ന് 2014 മോഡൽ 15 രജിസ്ട്രേഷനുള്ള 85-ൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
4 15-ന്. രജിസ്ട്രേഷൻ വണ്ടി,
ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഐശ്വര്യ കിട്ടും.
ഓക്കെ, ഇനി നെറ്റിൻ്റെ പരിപാടി ഇല്ല കേട്ടോ. നിങ്ങൾ നെറ്റായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, നെറ്റ് നെറ്റ് തന്നെ ഉള്ളൂ, നെഗോഷ്യബിൾ ഇല്ല.
ആ, നെഗോഷ്യബിൾ ഇല്ല. അപ്പോൾ 4,15,000 രൂപ ഫൈനൽ പ്രൈസിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
ആ, 15 റുപ്യ കൊടുക്കാം.
ഈ ഫൈനൽ പ്രൈസ് പറയണമെന്ന് എന്നോട് ഒരുപാട് പേര് ഗൾഫിലൊക്കെ ഉള്ളവർ, നമ്മൾ എന്തിനാ നെഗോസിയേഷന് നമുക്ക് നിൽക്കാൻ സമയമില്ല, ആ ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ, അതെ അതെ, ഒരു വീണ്ടും വിളിച്ചിട്ട് എത്ര കിട്ടും എത്ര കിട്ടും ചോദിക്കണ്ട. 4 15-ന് കൊടുത്തേക്കാം.
ഫൈനൽ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. വിളിച്ചിട്ട് പിന്നെ കാശിന് ഇടപാട് മാത്രം നടത്തിയാൽ മതി. അതുകൊണ്ടാണ് ഫൈനൽ പ്രൈസ് പറഞ്ഞത്.
അതെ അതെ.
ഇനി ഇതിൻ്റെ അകത്തായിട്ട് കുറച്ച് ചെറിയ വണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്. ഈ സെലേറിയോ ഏതാ മോഡല്?
സെലേറിയോ ഇത് 2015 വണ്ടി, VXI.
15 VX അല്ലേ?
ആ, ഒന്നും റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
അത്യാവശ്യം ആ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ?
ആകെ 77,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ. ആ, അതെ അതെ അതെ.
77,000 അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, ജെനുവിനാ.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് അല്ലേ?
ആ, അതെ, സ്ക്രാച്ചർ ഈ ബോണ്ടിന്റെ മേലെ മാത്രം, വേറെ എവിടെയും പിന്നെ പറയാനില്ല.
ആ, പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് ബോണ്ടിന്റെ മേലെ ഇത് കാര്യമായിട്ട് പെയിന്റ് കട്ടായി എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പോളിഷ് ചെയ്താൽ തന്നെ കിട്ടും.
ഇല്ല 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 ഇല്ല, പുട്ടിയൊന്നും ഇല്ല, കണ്ടില്ലേ?
ആ, അതെ അതെ അതെ, പോളിഷ് ചെയ്താൽ കിട്ടും.
ചെറിയ എന്തോ സ്ക്രാച്ച് വീണതാണ്.
അതുപോലെ തന്നെ ഇന്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. VX ആയതുകൊണ്ട് ഫോട്ടോ പവർ വിൻഡോ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നെറ്റ് പറഞ്ഞാ പോരെ? ഇനി ഇതില് നെഗോഷ്യബിൾ ഇല്ല.
ഞാൻ പറഞ്ഞു ഇനി നെറ്റിന്റെ പരിപാടിയില്ല. ആ ആ ആ 3.20-ന് കൊടുക്കാം.
ഈ ഫൈനല് 3.20-ന് കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞത്?
2015 VXI.
15 VX അല്ലേ?
ആ,
3,20,000 രൂപയ്ക്ക് 15 വണ്ടി കിട്ടും. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ മാരുതി ആണെങ്കിലോ
ഇത് 2007 തന്നെ.
7 തന്നെയാണ്.
അതെ, AC ആണ്, MPFI, സെയിം സാധനം.
ആ, AC ഉണ്ട്. നേരത്തെ പറഞ്ഞ same details ആണോ? ആ,
2007 AC MPFI വണ്ടി.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതാ.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആ, ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ്സോ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് നമ്മൾ കണ്ട് നിങ്ങൾ കാണുന്നില്ലേ?
ആ, 7 വണ്ടിയാണ് കേട്ടോ മാറാത്തത്.
അതെ അതെ.
മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല. ടയർ ഭാഗങ്ങൾ ആവശ്യത്തിന് മോശമല്ലാത്ത ടയർ ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്. വിലയും കൂടി കേൾക്കട്ടെ.
അതേ വിലക്ക് 69,000 റുപ്യ കൊടുക്കാം.
ആ, 69,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ.
അത് ഫൈനൽ റേറ്റ് കേട്ടോ,
ആ, ഇനി ഇവിടെ വന്നിട്ട് കുറയ്ക്കോ കുറയ്ക്കോ ചോദിക്കണ്ട അല്ലേ?
ചോദിക്കണ്ട.
ആ, പിന്നെ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
ഇല്ല, ഉണ്ടെങ്കിൽ ഞാനേ നോക്കാം, ചെറിയൊരു എണ്ണ പൈസ എന്തെങ്കിലും ചെയ്യാനുണ്ട്, അതിന് മേലെ വലിയ കുറക്കാനാവില്ല.
ആ ആ, അതായത് റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എപ്പോഴും ഒരു പരിഗണന എല്ലായിടത്തും ഉണ്ടാവും. നിങ്ങൾ വരുന്നൊരു എണ്ണ പൈസയെങ്കിലും മുപ്പര് ഒരു സ്നേഹത്തിന്റെ പേരിൽ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കണം, അത്രേ ഞാൻ പറയുള്ളൂ.
ആ ആ ചെയ്ത് കൊടുക്കാം. ആ, ചെയ്യാൻ കഴിഞ്ഞ ചെയ്ത് കൊടുക്കാം.
കാരണം ആ നിങ്ങളിപ്പോൾ ഓൾറെഡി പറഞ്ഞു നമ്മൾ മാക്സിമം കുറച്ചായിട്ടുള്ളതെന്ന്, ഇനിയും കുറയ്ക്കുമോ ചോദിക്കുന്നത് ശരിയല്ല.
അതെ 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 അതെ. ചെറിയ ചെറിയ ലാഭമായിട്ടുള്ള പരിപാടിയാണ്.
ആ അതെ അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് എന്തായാലും തരും. ഇതാണെങ്കിലോ?
ഇത് 2007 വണ്ടി, 1.40, 1.44 ഓട്ടോ, ആ ഡീസൽ, രണ്ടാമത്തെ RC.
7ആണ്. ഡീസലാ? ആ, നല്ല പുത്തൻ ടയർ ഉണ്ടല്ലേ ഫ്രണ്ടിൽ.
ആ ആ അതെ അതെ അതെ.
രണ്ടാമത്തെ RC ആയിട്ടുള്ളൂ അല്ലേ?
ആ, രണ്ടാമത്തെ RC ആയിട്ടുള്ളൂ.
2007-ല് Fiesta ആണ് കേട്ടോ.
അതെ അതെ.
ഫിയസ്റ്റ ശരിക്കും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഫിയസ്റ്റ. അതെ അതെ. 27 വരെ പേപ്പറുണ്ടാവും.
27 വരെ പേപ്പറും ഉണ്ട്.
ആ അതെ അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഫോർഡിന്റെ വണ്ടിയാണ് അങ്ങോട്ട് തരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഡീസലാണ്, ചെക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇഞ്ചക്ടറും ടർബോയും ഒന്നും ഓക്കെ ആയി, ഗ്യാരണ്ടി കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇല്ല ഇല്ല, എല്ലൊക്കെ നോക്കിയിട്ട് എടുത്തതാ.
അതെ അല്ലേ?
ആ അതെ.
ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്. ഇതിന്റെ വില കേട്ടെ?
ഇത് നമുക്ക് ഫൈനൽ പറഞ്ഞ പോരെ, പിന്നെ പുതിയ ഇൻഷുർ എടുത്തേക്ക് 90,000 റുപ്യ കൊടുക്കാം.
ഫൈനൽ മതി. ആ, വെറും 90,000 രൂപയ്ക്ക് ഒരു വർഷത്തെ ഇൻഷുറൻസും ഉണ്ട്.
വെറും 90,000 റുപ്യ കൊടുക്കാം. ഒരു വർഷത്തെ ഇൻഷുറൻസ് ഉണ്ട് പുതിയ.
അടിപൊളി. വെറും 90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി കിട്ടും. കാര്യമായ റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആ ആ സെൻട്രൽ ലോക്ക് എല്ലാ സാധനവും ഉണ്ട്.
AC, പവർ സ്റ്റിയറിങ്, 4 ഡോർ പവർ വിൻഡോ, പിന്നെ എല്ലാ സാധനമുള്ള വണ്ടി. ആ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ 90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റിന് പഴയ ഷേപ്പ് ആണെങ്കിലോ?
ഇത് 2010 വണ്ടിയാ.
10ആണ്, 2010 മോഡൽ വണ്ടിയാണ്.
ആ, 2010 വണ്ടി.
ആ, ഇത് ഓടിയതൊക്കെയോ?
ഇത് 1.40 ഓടിയിട്ടുണ്ട്.
ആ, 1.40 ഓടിയിട്ടുണ്ട്.
ആ ഓടിയിട്ടുണ്ട്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ചെറിയ എന്തെങ്കിലും ഉണ്ടാവും അതുകൊണ്ട്.
എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ. മെയിൻ glass replace ഉണ്ട്, ബോണ്ടൊന്നും റീപ്ലേസ് ഇല്ല.
I mean റീപ്ലേസ് ഉണ്ട്. ഓക്കെ, ഈ 2010 അല്ലേ പറഞ്ഞത്?
2010 VDI.
VDI മിഡിൽ ഓപ്ഷൻ ഡീസലാണ്.
ആ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ തന്നെ ഉണ്ടാവും. പിന്നെ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, പറിച്ച് കളഞ്ഞാൽ RTO പിടിക്കൂല, വേണമെങ്കിൽ പറിച്ച് കളഞ്ഞാൽ മതി. പിന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല അല്ലേ?
ഇല്ല ഇല്ല, മോശമില്ല, നല്ല ഉണ്ട്.
നല്ല കട്ട ടയറൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം റുപ്യ കൊടുക്കാം.
2 ലക്ഷം രൂപ, 2010 വണ്ടി അല്ലേ?
ആ, 2010 വണ്ടി.
എന്തെങ്കിലും കുറയാണ്ട് കുറച്ച് കൊടുക്കൂലേ?
ഒരു രൂപയിൽ ഇങ്ങനെ കുറയാനില്ല.
ഇല്ല അല്ലേ? ഓക്കെ, പറ്റുന്ന ഞാൻ പറഞ്ഞല്ലോ VDI ആണ്.
10 VDI ആണ്, 10 VDI ആണ്. അതെ.
ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നതല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്തു കൊടുക്കുക, അത്രേ പറയുള്ളൂ.
ആ ആ. പിന്നെ നമ്മൾ വരുമ്പോൾ എന്തായാലും ഒരു എണ്ണ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും നോക്കിയിട്ട് ആ കഴിയുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ, ചെയ്തു കൊടുക്കുക അല്ലേ? ഓക്കെ. ആ, അതേ പറഞ്ഞാൽ ഇവരെ കൊണ്ട് പറ്റുന്ന രീതി, അതായത് ഇവർ കടയിൽ തുറന്ന് വെച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ലാഭം കിട്ടാണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ അല്ലേ?
പോവില്ല.
അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ ലാഭം ഇവരെടുക്കും എന്തായാലും, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുന്നതിന് അങ്ങ് അറ്റം കുറച്ച് തരും. അതാണ് സ്നേഹം അല്ലേ?
അതെ അതെ.
നല്ല വണ്ടി കൊടുത്താൽ മതി അല്ലേ?
അത് നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
ആ, ഞാൻ എപ്പോഴും പറയുന്നതാണ് ഇപ്പോൾ ഒരു ആ ആ
പിന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു ചെക്ക് ചെയ്തോട്ടെ. ചിലപ്പോൾ നമ്മളെ കാണാൻ വൃത്തി ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ നിലയ്ക്ക് വരിക, അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സജ്ജീകരണം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ
എപ്പോഴും നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു 10-ഓ 5000 വില കൂടിയാൽ തന്നെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
എന്നാ അതെ അതെ അതെ.
ഇപ്പോൾ വില കൂടി അവൻ വില കൂട്ടി ഇത് വണ്ടി തന്നു എന്ന് ആരും പറയില്ല. പക്ഷെ കംപ്ലൈൻറ്റ് ഉള്ളതാണെങ്കിൽ ആ ചങ്ങായി കംപ്ലൈൻറ്റ് ഉള്ള വണ്ടി എന്ന് പറ്റിച്ചു എന്ന് പറയും.
ആ അതാണ് ഈ നല്ല ഈ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതേ ഈ സാധനം മെയിൻ ഗ്ലാസ് ഒന്നും മാറാത്ത കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയാണ് 2.5 2.30 ഒക്കെ കൊടുക്കേണ്ടി വരും.
ആ ആ ആ ആ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഈ മെയിൻ ഗ്ലാസ് മാറിയത് കൊണ്ടും കിലോമീറ്റർ അത്ര ഓടി കൊണ്ടാണ് നമ്മൾ ഈ വിലക്ക് കൊടുക്കുന്നത്.
ആ ഒന്നേ ചില്ലറയ്ക്ക് തരും, കൂടുതലൊന്നും പറയുന്നില്ല, നോക്കിക്കോളൂ. നല്ല റെഡ് കളറിലുള്ള ഒരു ടൈപ്പ് 2 സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡല്?
ഇത് 2011 12 റേഷ്യ വണ്ടി.
ഓ, 11 ഈ മോഡൽ ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, ആ 11-ലില്ല, 12 റേഷ്യയിൽ വന്ന വണ്ടിയാ.
അത് ഓക്കെ ഓക്കെ, ലാസ്റ്റിലായിരിക്കും അല്ലേ?
11-ല് ഈ മോഡൽ വന്നില്ല, പഴയ മോഡൽ തന്നെ. ലാസ്റ്റ് ലാസ്റ്റ് ഇത് ഡീസൽ വണ്ടി.
ഇത് ഡീസലാ മോഡൽ? അല്ല, ഓ VDI.
ആ വീഡിയോ ആണ്.
ആ VDI ആണ്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ കിട്ടില്ലേ?
ടയർ ഭാഗങ്ങൾ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല കട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ടയറും കാര്യങ്ങളുണ്ട്.
ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. VDI ആണ്. സീറ്റ് കവർ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് കവർ കുറച്ച് മോശമാട്ടോ.
അതെ അതെ.
ബാക്കിൽ കാര്യമായ പ്രശ്നമില്ലാത്തുള്ളൂ, പക്ഷെ അത് കാണുന്നിടത്തല്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം കാണാണ്ടിരുന്നത്. അതുപോലെ തന്നെ മെയിൻ ഗ്ലാസ് ചെറിയൊരു പൊട്ടുമുണ്ട് അല്ലേ?
ആ നമുക്ക് മാറ്റി കൊടുക്കാം, ഞങ്ങൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നിലവിൽ മാറാത്ത ഗ്ലാസ് ആണല്ലേ?
ആ അതെ, ഇതും മാറ്റി കൊടുക്കാം.
ഇത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ പൈസ കുറച്ച് കൊടുക്കാം.
ആ പൈസ കുറച്ച് കൊടുക്കാം.
ഓക്കെ, 11 മോഡൽ 12 VDI വണ്ടി. കിലോമീറ്റർ പറയണം എത്രയാ?
1.30.
1.30. ജെനുവിൻ ആണോന്ന് ഉറപ്പൊന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
രണ്ടാമത്തെ ആർസിയാ.
രണ്ടാമത്തെ ആവശ്യമല്ല, അപ്പോൾ ഏകദേശം ശരിയായിരിക്കും അല്ലേ?
ശരിയായിരിക്കും, കറക്റ്റ് ആയിരിക്കും.
ഓക്കെ, പിന്നെ ഡീസൽ വണ്ടിയാണ്, ഓടുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളാം. വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിക്കോളാം. പഴയ വണ്ടികൾ ഫിറ്റാവുന്ന തന്നെ ആ ഫിറ്റാണല്ലേ?
ഇത് പക്ക വണ്ടി കേട്ടോ, മെക്കാനിക്കെല്ലാം ഫിറ്റാണ്. ആ എന്തെങ്കിലും ചെറിയ 2 റുപ്യേൻ്റെ ഒക്കെ വർക്കെല്ലാം അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല.
ആ എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യമാണ്, ചെക്ക് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങ് അറ്റം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. എന്താ വില?
ഇത് നമുക്ക് ഗ്ലാസ് മാറ്റിയിട്ട് 2,85,000-ന് കൊടുക്കാം.
ആ 2.85.
ആ
11 മോഡൽ 12 വണ്ടിയാണെന്ന് ആലോചിക്കണം. 2.85, അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇനി ഗ്ലാസ് മാറ്റാതെ ആണെങ്കിൽ ഗ്ലാസിന്റെ പൈസ കുറയും അല്ലേ?
അതിൻ്റെ പൈസ അങ്ങ് കുറച്ച് കൊടുത്തേക്കും.
അത് നിങ്ങൾ എപ്പോഴാ മാറ്റിക്കോളാം, മാറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല, അത് നമുക്ക് വിഷയമില്ല അല്ലേ?
അവർ മാറ്റുന്ന അവർ മാറ്റിക്കോട്ടെ, ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മാറ്റുന്ന മാറ്റിക്കോട്ടെ, പ്രശ്നമില്ല. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും 11 മോഡൽ 12 രജിസ്ട്രേഷനും ഡീസൽ വണ്ടിയാണ്. അതുപോലെ തന്നെ ആ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്. ഇതാണെങ്കിലോ 13 ആണ്, ഡീസൽ തന്നെയാ, പെട്രോള്
ഇത് 13 വണ്ടി. ആ ഇതല്ല പെട്രോള്. ആ 88,000 കിലോമീറ്റർ ഓട്ടോ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജെമിന അത്രേ ഓടുള്ളൂ.
പെട്രോളിൻ്റെ അത്ര ഓടാൻ സാധ്യതയുള്ളൂ. 13 വണ്ടിയാണ്, VXI.
ആ VX ഇത് LXI വണ്ടിയാണ്.
ആ
VXIലേക്ക് കൺവേർട്ട് ചെയ്ത കമ്പനിന്ന് VXIന്റെ ചെയ്തതാ.
ആ 4 ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
4 ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ ആ അതായത് നമ്മുടെ ആ സാധാരണ കട്ട മോഡൽ വരുന്ന ചാട്ട സാധനം അല്ല, ഇത് കമ്പനി സാധനമാണ് കേട്ടോ.
അത് പക്ക വിൻഡോ ആണ്. അല്ല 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 അല്ല, അതെ അതെ അതെ, അങ്ങനെ.
കമ്പനി ഫിറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ സാധനം കിട്ടുക.
ആ അതെ,
ടയർ ഭാഗങ്ങൾ മോശമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല. 4 ഷോക്ക്, 2 ഷോക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
ആ നാലും മാറ്റി, കംപ്ലൈന്റ് ഇല്ലാത്ത രണ്ടെണ്ണവും മാറ്റി.
അതുകൊണ്ട് 4 ഷോക്കും ഞാൻ മാറ്റിയിട്ടുണ്ട്. 4 മാറ്റി, മറ്റതും മാറ്റി.
റിസ്ക്കാണ്, പൈസ പോട്ടെ, അല്ല പവർ അല്ല പണം പോട്ടെ, പവർ പറ്റേ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ക്ലീൻ വണ്ടി.
അല്ല വണ്ടി ലേശം ഉഷാറായിക്കോട്ടെ വെച്ചിട്ടാ.
ആ വേറെ അപാകതകളൊന്നുമില്ല. 80 സംതിങ് ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ തരും. 13 മോഡലാണ്. എത്രയ്ക്ക് കൊടുക്കാം?
നെറ്റില്ല പറയണ്ടേ?
ഇനി നെറ്റ് എന്ന് പറഞ്ഞാൽ ഇടിക്കും ഞാൻ. ഫൈനൽ പ്രൈസ്
3,35,000 റുപ്യ കൊടുക്കാം.
3.35-ന് കൊടുക്കാം.
ആ ആ 13 വണ്ടി.
13 വണ്ടി അല്ലേ? നല്ല ക്ലീൻ വണ്ടിയാണ്. അതായത് വൃത്തിയുള്ള വണ്ടികളാണ് ഈ കട കാണിക്കുന്നതൊക്കെ.
അതെ അതെ,
അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പെട്രോളാണ്, ക്ലീൻ വണ്ടി. 3.30 അല്ലേ?
3.35-ന് കൊടുക്കാം.
35 ഫൈനൽ പ്രൈസ് ആണ്, ഒന്നും കുറയാനില്ല. എന്നാലും ഒരു ചെറിയ ഡിസ്കൗണ്ട് കിട്ടും അല്ലേ? അത് ചെയ്യാൻ പറ്റുന്ന വണ്ടിയൊക്കെ ചെയ്തു തരും കേട്ടോ. ഇനി എറ്റിയോസ്
ഇത് 2014 വണ്ടി.
14
ആ 14 GD ആണ്, ഒറിജിനൽ കേരളയാണ്.
അടിപൊളി.
ടയറും കാര്യങ്ങളും ഒരു 80% ഉണ്ട്.
ആ 80% ഉണ്ട്.
ആ ടാക്സിക്കൊക്കെ ഇത് ടാക്സി വണ്ടി ആയിട്ട് വന്നതല്ല, ഒറിജിനൽ പിന്നെ കേരള വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടിയാണ്, രണ്ടാമത്തെ RC ആണ്.
പിന്നെ ആ ആ ആ ആ ആ കൊണ്ടുപോകാം.
ഇനി ടാക്സിക്കാർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ഒന്ന് ഒരു 10-20,000 രൂപ മുടക്കിയാൽ പേപ്പർ ആക്കി എടുക്കാം അല്ലേ?
കൊണ്ടുപോവാ. മുടക്കിയാൽ 30 റുപ്യ കണ്ട് മുടക്കണം തോന്നുന്നു മൊത്തത്തിൽ. ഇത് 20 റുപ്യേൻ്റെ ഇൻഷുറൻസും പേപ്പർ വർക്കും കൂടി ഒരു 30 രൂപ മുടക്കേണ്ടി വരും.
ആ അതെ അതെ. ആ അതായത് മോഡൽ ഏതാ നമ്മൾ 14 വണ്ടി ഡീസൽ.
ആ 14 വണ്ടി ഒരു വർക്കും 100 റുപ്യേൻ്റെ എടുക്കാൻ ഇതിൻ്റെ മേലില്ല.
ആ പിന്നെ ഇതിൽ വേറൊരു കാര്യം, ഇത് പ്രോപ്പർ സർവീസ് ഉണ്ടെങ്കിൽ ഒരു വർക്കും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ടൊയോട്ടൻ്റെ അറിയാലോ, ചത്ത് ചത്ത് കിടന്ന് ഓടിക്കോളൂ, അതാണ് ഒരു ഗുണം.
ഇത് പക്ക വണ്ടിയാ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഇത് കമ്പനി ഗ്ലാസ് ആണ് കേട്ടോ, അതിൻ്റെ ആ ടാഗും കാര്യങ്ങളും ഒന്നും പോയിട്ടില്ല. ഒറിജിനൽ കേരള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളും, നല്ല ക്ലീൻ വണ്ടി. ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, 1.5 ലക്ഷം രൂപ അല്ല, 1.5 ലക്ഷം കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ, 1.5 ലക്ഷം കിലോമീറ്റർ. ആ അതെ അതെ
അതൊരു വിഷയമേ ഉള്ള കേസല്ല, കാരണം ടൊയോട്ടയുടെ വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്കാണ് പറഞ്ഞ റേറ്റ്?
4.20-ന് കൊടുക്കാം ഫൈനല്.
4.20 ഫൈനൽ. ഓക്കെ, 4,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2014 വണ്ടി അല്ലേ?
ആ 14 വണ്ടി.
14 ഒറിജിനൽ കേരള വണ്ടി, അതും നല്ല ക്ലീൻ പീസ് വണ്ടി. പിന്നെ ഇപ്പം നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചതിൽ കുറേ വണ്ടികൾ ലോൺ വന്നിട്ടില്ല കേട്ടോ. ഏകദേശം നിങ്ങളൊരു 50,000 രൂപ പോരെ?
50 പിന്നെ അതന്നെ, അത് കസ്റ്റമർ വിളിച്ചോട്ടെ, ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ ഒരു 2011 12-ന് ശേഷമുള്ള ഏത് വണ്ടി ഇറക്കണമെങ്കിലും ഒരു 50 to 1-ന്റെ ഇടയിൽ വേണം അല്ലേ?
അത് മതി മതി. അത് ആ കസ്റ്റമർ വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തോളാം കാര്യങ്ങൾ, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ പറഞ്ഞു കൊടുക്കും അല്ലേ? ഓക്കെ, അതായത് മാക്സിമം ലോൺ കിട്ടും. പിന്നെ ഈ ലോൺ അധികം പറയാത്തതാണ്, പലരും നമ്മളോട് പറയുന്നത് ഈ ലോണിന് എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നത്, ആൾക്കാർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന്.
അതെ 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 അതെ.
സാധാരണക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്, വേണമെങ്കിൽ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ലോണ് എല്ലാ വണ്ടീൻ്റെ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരും കേട്ടോ. ഫൈനൽ പ്രൈസ് ആണ്, ഒന്നും കുറയാനില്ലെന്ന് വീണ്ടും പറയുന്നു. ഇതാണെങ്കിലോ
ഇത് പിന്നെ ഇപ്പൊ ലോണിന്റെ ചോദിച്ചോണ്ട് പറഞ്ഞാ, ഇത് 2013 വണ്ടിയാ, VDI ആണ്, പിന്നെ ഡീസൽ വണ്ടിയാ, Middle option.
ആ ആ ഡീസലാണ്, മിഡിൽ ഓപ്ഷൻ അല്ലേ? ആ
ഇത് നമുക്ക് ഫൈനല് 2.85-ന് കൊടുക്കാൻ വേണ്ടി.
ആ 2013 അല്ലേ പറഞ്ഞേ?
2013.
ഓടിയത് എത്രയാ അപ്പോൾ?
ഇത് 1.20 ഓട്ടോ.
1.20 ഓട്ടം അല്ലേ? പിന്നെ ഡീസലാണ് കേട്ടോ, അതായത് VDI ആണ്.
ആ 2,85,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക, 2.5 ലക്ഷം ലോണും കൊടുക്കുക, 35,000 റുപ്യ കൈ തന്നാലും മതി.
ആ ആ കൈ തന്നാൽ മതി അല്ലേ?
ആ
പിന്നെ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 13 വണ്ടി എന്തായാലും കുറച്ചുകൂടി കൂടുതൽ കയറി കിട്ടാൻ സാധ്യതയുണ്ട്.
ചില മുക്കാലും കിട്ടും. അപ്പൊ 10,000 റുപ്യ തന്നാൽ മതി.
മുക്കാലും കിട്ടും. അതെ, 10,000 രൂപ തന്നാൽ മതി.
ആ
ഓക്കെ, 2013 VDI വണ്ടി നിങ്ങൾക്ക് 2,85,000 രൂപയ്ക്ക് കിട്ടും. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു 10, 15,000 20,000 രൂപ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഇനി അതെല്ലാം തന്നെ 35,000 രൂപ വെച്ച് വന്നാൽ കൺഫേം ആയിട്ട് ഇറക്കാം അല്ലേ?
അതുകൊണ്ട് വേണ്ട.
ഡീസൽ വണ്ടി, മൈലേജുള്ള വണ്ടി മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഒരു എറ്റിയോസും കൂടി ഉണ്ടല്ലോ,
ഇത് 2015 ലിവയാണ്, റീ രജിസ്ട്രേഷൻ.
ഇത് ലിവയാ അല്ലേ? ആ ആ
പിന്നെ 4 door power window, AC, power steering വരുന്ന വണ്ടിയാ.
ആ GD തന്നെയല്ലേ?
അല്ല GD അല്ലേ, മറ്റേ ഇതിലേ വരിക, ലിവയല്ലേ വരിക.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു ജി ആയിരിക്കും അല്ലേ?
അപ്പൊ ജി ആ വരിക.
ആ ഇതിന്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്.
ഇന്ത്യയിലെ പുതിയ സീറ്റ് കവറാ, ടയർ 4 ടയറും പുതിയ ടയറാ, പുത്തൻ ടയർ,
ഈ 4 ടയറും ആ നല്ല കട്ടയുള്ള ടയർ അല്ലേ? വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല.
1.35 ഓടിയിട്ടുണ്ട്.
1.35 ഓടി. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ കുറ്റം ഒന്നും പറയാനില്ല.
നീറ്റ് ഒന്നുമില്ല.
പിന്നെ ഒന്ന് ഒരു പ്ലാറ്റിനം ഒക്കെ ആക്കണമെങ്കിൽ ആക്കാം, എന്നാൽ ഒന്നും കൂടി ഒന്ന് അല്ലേ?
ലുക്ക് ബുക്കാവും.
13 അല്ലേ പറഞ്ഞ വണ്ടി?
2015.
15.
ആ, ഇത് 13 റിറ്റ്സ്.
ഓക്കെ. ആ, 15 റീ ആണല്ലേ?
ഇത് 15. ആ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35.
ഉറപ്പായിരിക്കുമോ? സാധ്യതയില്ല അല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല, റീയല്ലേ.
റീ ആയതുകൊണ്ട് അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തോളൂ. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
മെക്കാനിക്ക് പക്കയാ.
ഓക്കെ അല്ലേ? ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 4,15,000 റുപ്യ ഞങ്ങൾ പിന്നെ ഇവിടെ ചോദിക്കുന്ന ആളാണ്.
ആ ആ ആ ആ
4.15 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി കസ്റ്റമർ വന്നാൽ നമുക്ക് പിന്നെ Road Master കസ്റ്റമർ ആണെങ്കിൽ ഒരു മാന്യമായ ഒരു മാറ്റം കൂടെ നമുക്ക് മാറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ആ മാറ്റം കൂടി അങ്ങ് പറ, ഫൈനൽ അങ്ങ് പറ. എത്രയ്ക്ക് കൊടുക്കാം?
4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അതാണ് കേട്ടോ കച്ചവടം. അതായത് 2015 വണ്ടി റീ ആണ്, പക്ഷെ നല്ല ക്ലീൻ വണ്ടി, മേജർ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. 15 വണ്ടിയിൽ 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം. അത് ഫൈനൽ പ്രൈസ് പറയുന്നത് നിങ്ങൾ ഇനി വിളിച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് ഓർത്തിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആ 4 ലക്ഷത്തിൽ ഒന്നും തന്നെ കുറയാനുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
കൂടിപ്പോയ എണ്ണ പൈസ കുറയുള്ളൂ, അത് നോക്കണ്ട. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ, 4 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രൈസ് കൂടിയ വണ്ടികൾ കാണിച്ചു കൊടുത്തു. ഇനി വീണ്ടും ഒരു നേരം ലോ ബഡ്ജറ്റ് കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ.
കുറച്ചധികം വണ്ടികളുണ്ട്. ഇതേതാ മോഡൽ?
ഇത് 2007 വണ്ടി.
2007 അൾട്ടോ ആണ് അല്ലേ?
ആൾട്ടോ ആണ്.
അൾട്ടോ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഹെഡ്ലൈറ്റ് രണ്ടൊന്ന് പോളിഷ് ചെയ്താൽ വണ്ടി കിട്ടിലിനാവും അല്ലേ?
അതെ അതെ, LX ആണ് വണ്ടി.
LX ആണ്.
ഐ അല്ല, LX ആണ്. പവർ സ്റ്റാറിംഗ് ഇല്ല, AC ഉണ്ട്.
ഓ, AC മാത്രമേ ഉള്ളൂ അല്ലേ?
AC working ആണ്, പക്ക വർക്കിംഗ് ആണ്.
ആ, വർക്കിംഗ് ആണ്.
4 ടയർ പുതിയുണ്ട്.
ആ, 4 ടയറും പുത്തൻ ടയർ അല്ലേ?
ആ, പുത്തൻ ടയറാ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ സീറ്റ് കവറൊക്കെ കമ്പനി സാധനമാണ്. അത് കുറച്ച് കീറിയിട്ടൊക്കെ ഉണ്ട്. സീറ്റ് കവർ ചെയ്യണം. വെറും 1800 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി 4 സീറ്റ് കവർ ഇതിനകത്ത് വാങ്ങിച്ചിട്ടാ ഒരു വണ്ടിക്ക് വേണ്ട ഫുൾ സാധനം.
വാങ്ങിച്ചിട്ടല്ലേ.
നമ്മൾ കോയമ്പത്തൂരിലേക്ക് ഇഷ്ടംപോലെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നല്ല സീറ്റ് കവർ ഉണ്ട്.
അതെ അതെ അതെ, ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് വേണേ ഒന്ന് വാങ്ങിച്ചിട്ട് കൊടുക്ക്, പ്രശ്നം കഴിഞ്ഞില്ലേ?
അങ്ങോട്ട് കൊടുക്കാം.
ആ അതെ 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 അതെ.
കോയമ്പത്തൂർ പോട്ട് അന്നേരം വാങ്ങിയാൽ.
എന്തായാലും പിന്നെ കിലോമീറ്റർ പറയണ്ടല്ലോ അല്ലേ? ഒന്നിൻ്റെയൊക്കെ പുറത്ത് ഓടിയിട്ടുണ്ടാവും.
ആ, ഓടിയിട്ടുണ്ടാവും.
കണ്ടീഷൻ എന്താ?
വണ്ടി പക്ക കണ്ടീഷൻ, ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
പക്ക കണ്ടീഷനാണ്. എത്രയ്ക്ക് കൊടുക്കാം? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് 80 റുപ്യ കൊടുക്കാം.
എത്രയ്ക്ക്?
80,000 റുപ്യ കൊടുക്കാം.
80,000 രൂപയ്ക്ക്. അത് എന്തെങ്കിലും കുറയാനുണ്ടോ?
2007 പിന്നെ 800 കൊടുക്കണം പൈസ.
ആ അതെ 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 അതെ.
നമുക്ക് 2007 പിന്നെ ഓൾട്ടോ LX കൊടുക്കാം.
ആ, 80 രൂപയ്ക്ക് അല്ലേ?
അപ്പം 80 റുപ്യ കൊടുക്കാം.
അത് എന്തെങ്കിലും കുറയാനുണ്ടാവും അതോ ഫൈനലാണോ?
ഇല്ല ഇല്ല, അതില്ല, നല്ല ഫൈനല ഫൈനല.
ഫൈനലാണ്, ഫൈനൽ പ്രൈസ് ആണല്ലേ? ഓക്കെ, 80,000 രൂപയ്ക്ക് ഇത് എടുത്തോണ്ട് പോകാൻ നോക്കിക്കോളൂ, ലോണൊന്നും കയറില്ല. അതുപോലെ തന്നെ ഒരു മാരുതി കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2011 12 റേസ് മാരുതി 800 AC വണ്ടിയാണ്.
ആ, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണല്ലോ.
ഫ്രണ്ട് രണ്ട് ടയർ പുത്തനാണ്. ബാക്ക് രണ്ട് ടയർ ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
ആ,
ആ, ഇത് അതെ അതെ അതെ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഇത് ശരിക്കും ഏതാ വേരിയന്റ് പറഞ്ഞ നിങ്ങൾ?
ഇതാണ് പിന്നെ AC വണ്ടിയാണ്.
AC ഉള്ളത്.
അതെ അതെ.
ആ, അതായത് എത്ര?
11 12 റേസ് വണ്ടിയാണ്. 11 12 റേസാണ് വണ്ടി.
ആ, 11 12 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? നല്ല മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
മോഡൽ കൂടിയ വണ്ടിയാണ്.
ഇന്റീരിയർ അത്യാവശ്യം നല്ല ക്ലീൻ ആണ്.
അതെ.
വേറെ എക്സ്റ്റീരിയർ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
മേജർ ആക്സിഡന്റ് ഫിറ്റ് ആണല്ലേ?
മെക്കാനിക്കൊക്കെ ഫിറ്റാ. ആ, ഫിറ്റാണ്.
MPF തന്നെ അല്ലേ?
MPF വരുള്ളൂ.
ആ, നല്ല മൈലേജും, അതെ അതെ, മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
11 12 അല്ലേ, മൈലേജൊക്കെ ഉണ്ടാവും.
ആ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് ഫൈനല് ഒരു ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, 1 ലക്ഷം ഉറുപ്പിക്ക.
1 ലാക്കിന് കൊടുക്കാം.
1.30 1.35ഒക്കെ ആൾക്കാർ വില വയ്ക്കുന്ന വണ്ടിയല്ലേ ഇത്?
അത് നോക്കണ്ട, നമ്മൾ കൊടുക്കാം. നമ്മൾ പറഞ്ഞില്ലേ ഓഫറാണ്, ഓണത്തിന്റെ മുന്നിലുള്ള ഓഫറാ.
ആ, ഓഫറാണ് അല്ലേ?
ആ, അതെ അതെ
അതായത് 11 മോഡൽ 12 രജിസ്ട്രേഷൻ ഈ വണ്ടി മാരുതി 800 നോർമലി 1.35ഒക്കെ 1.30ഒക്കെ ചോദിക്കുന്നതാണ്.
അതെ അതെ.
1 ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് FASTRACK എടുത്തുകൊണ്ട് പോവാം ഓഫറിൽ.
എൻ്റെ അഭിപ്രായത്തിൽ 90 രൂപ ലോൺ ഇടാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഇതിന് ലോണും കിട്ടുമോ?
90,000 റുപ്യ ലോൺ കിട്ടും എന്തായാലും ശ്രീരാമിൽ.
അത് കൊള്ളാലോ. അതായത് മാരുതിക്ക് വരെ ലോൺ ഉണ്ടല്ലേ?
ഒരു 10 റുപ്യ നമുക്ക്. ആ, അല്ല, 800 മോഡൽ ലോൺ കിട്ടും.
മോഡൽ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ? ആ അതെ അതെ അതെ.
ആ,
അപ്പം എന്തായാലും രണ്ട് ടയർ പുത്തൻ ടയർ, ബാക്കിലെ ടയർ 90% ഉണ്ട്. നിങ്ങൾക്ക് വെറും 1 ലക്ഷം രൂപയ്ക്ക് 11 മോഡൽ 12 വണ്ടി എടുക്കാം.
ഒരു 10 റുപ്യ എന്നിട്ട് കൊണ്ടുപോയിക്കോട്ടെ.
10 രൂപ എന്നായി അല്ലേ?
ആ,
ഓക്കെ, ബാക്കി ലോൺ ചെയ്യും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2007 വണ്ടി, വെറും 62,000 കിലോമീറ്ററുടെ സെക്കൻഡ് RC വണ്ടി, ഗ്യാരണ്ടി.
7ആണ്. അത് ഉറപ്പാന്ന് പറയാൻ പറ്റുമോ? ഗ്യാരണ്ടി.
ആ,
2007 വെറും 62,000 ഓടിയ സെക്കൻഡ് RC അല്ലേ?
സാൻഡ്രോ. ആ, AC രണ്ട് ഡോർ, പിന്നെ പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window
power window ഉണ്ട്, ബേസിക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല വൃത്തിയാവും.
എല്ലാം ഉണ്ട്. വൃത്തിയാവും,
ബ്ലാക്ക് വണ്ടിയാണ്, കാര്യമായ സ്ക്രാച്ചസ് ഒന്നുമില്ല. എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കാണും, അതൊന്നും കാണുന്നില്ല. ടയർ ഭാഗങ്ങളും മോശമില്ല അല്ലേ?
മോശമില്ല. ഇല്ല, അതെ അതെ.
സീറ്റും അത്യാവശ്യം വൃത്തിയുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്യാനേ ഉള്ളൂ, കുറച്ച് ചെളി ഉണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നം കീറലൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം? 7 വണ്ടി 80 രൂപയ്ക്ക് അല്ലേ?
80 രൂപ കൊടുക്കാം.
അടിപൊളി കേട്ടോ. അതായത് നിങ്ങൾക്ക് അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ പീസ് വണ്ടി വെറും 80,000 രൂപയ്ക്ക് 2007 സാൻഡ്രോ കിട്ടും.
AC, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window.
നല്ല നീറ്റ് വണ്ടി. ആ Power window ഉണ്ടല്ലേ? സിംഗ് തന്നെയല്ലേ സാൻഡ്രോ? സിംഗ് തന്നെയല്ലേ?
ആ, അതെ, സിംഗ് സിംഗ് സിംഗ്.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ പറയേണ്ടത് കിലോമീറ്റർ ജെനുവിൻ അല്ലേ?
62,000 ജനുവിന് ഉറപ്പ്.
ഉറപ്പ് കൊടുക്കുക. ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. 62,000 കിലോമീറ്റർ ഓടിയിട്ടു ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലാക്ക് അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2011 വണ്ടിയാ, LXI ആണ്.
11ആണ്, LXI.
ആ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ആ മെയിൻ ഗ്ലാസ് 15-ല് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്. വേറെ യാതൊരുവിധ അപാകതയില്ല.
ആ
സിംഗിൾ RC ആ വണ്ടി, വെറും സിംഗിൾ RC.
ഇപ്പോഴും സിംഗിൾ ആർസിയാ? ആ ജെനുവിൻ.
94,000 കിലോമീറ്റർ ഓട്ടോ, ജനുവിന്.
ആയിക്കോട്ടെ. ഇത് മുതൽ സാധനം കേട്ടോ. അതായത് 4 ടയറും ഏകദേശം 99 അല്ല 100 തന്നെ പറയാം, പുത്തൻ ടയർ തന്നെയാണ്.
ആ, നാല് പുതിയ ടയറുണ്ട്.
ആ മുള്ളു പോലും പൊട്ടിപ്പോയിട്ടില്ല അല്ലേ റബ്ബറിന്റെ?
ഇല്ല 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 ഇല്ല,
പിന്നെ ഇന്റീരിയർ മോശമില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 11 മോഡലിൽ നിങ്ങൾ ആലോചിക്കണം. മോഡൽ കൂടിയ അൾട്ടോയാണ്. ഈ സാധനമൊക്കെ തപ്പി കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതും ഫുൾ ബ്ലാക്ക് അല്ലേ?
Full black.
എത്രയ്ക്ക് കൊടുക്കാം ഇതിപ്പോ?
ഇത് നമുക്ക് 145-ന് കൊടുക്കാം, 1.45-ന് കൊടുക്കാം.
1.45. 1,45,000 രൂപയ്ക്ക് 2011 വണ്ടി. അത് കുറയുമോ?
LXI.
കുറയോ?
അങ്ങനെ വേറെ ഒന്ന് നോക്കാം, കസ്റ്റമർ വരട്ടെ, നമുക്ക് വിളിക്കട്ടെ.
ചെയ്തു കൊടുക്കാം. ആ എണ്ണ പൈസയെങ്കിലും കുറച്ച് കൊടുക്കും.
ആ, നമുക്ക് ചെയ്യാം.
ഓക്കെ, എന്തായാലും കടുംപിടുത്തമൊന്നുമില്ല കേട്ടോ, കുറച്ച് തരാമെന്ന് പറഞ്ഞാൽ കുറച്ച് തരും.
വീഡിയോ കണ്ട് വരുന്നതെന്ന് പറയുമ്പോൾ അത് നമ്മൾ വേറെ ഒരു പരിഗണന കൊടുത്തിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാം.
ആ കൊടുക്കും. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്, കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കൂല വണ്ടി?
ആദ്യം കൊടുക്കും. നിങ്ങൾ നമ്മളെ റെഡ് കളർ സ്വിഫ്റ്റ് ഇല്ലേ, അത് കൊടുത്തത് പെരിന്തൽമണ്ണേക്കാ.
ആ ആ ആ കൊണ്ടു കൊടുത്തു നിങ്ങൾ?
അത് കൊണ്ട് കൊടുത്ത് അന്ന് നമ്മളാ പറഞ്ഞ പോലെ തന്നെ അവ അവിടെ എത്തിച്ചു കൊടുത്ത വണ്ടി.
അടിപൊളി. ആ എത്തിച്ചു കൊടുത്തു അല്ലേ?
എന്നാ കൊടുത്തു.
ഓക്കെ, അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇപ്പൊ ഇവിടെ വയനാട്ടിലാണെന്ന് ഓർത്തിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. നിങ്ങൾ എവിടെയാണ് ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും അല്ലേ? ഓക്കെ, പക്ഷെ കാശൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്താൽ മാത്രമേ കൊണ്ടുവരുള്ളൂ. അവിടെ ചെന്നിട്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സീനാവും കേട്ടോ.
അതെ അതെ അതെ. ആ,
അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ദൂരം ഒരു പ്രശ്നമല്ല, വീട്ടിലെത്തിയൊരു വണ്ടി. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
ഇത് 2015 വണ്ടിയാ, ഇറാ പ്ലസ് ആണ്.
15ആണ്, ഇറ പ്ലസ്. ആ ആ ആ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
AC, power steering, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാ. നീറ്റ് വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഫുൾ ഉണ്ട്.
ആ 15 മോഡലാന്ന് ആലോചിക്കണം, അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ, അതെ അതെ,
പിന്നെ അത്യാവശ്യം വേണ്ടുന്ന ബേസിക് ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്, ഒന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. അടിപൊളി. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ ഇത് 80,000.
80,000 ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജനുവിൻ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇന്റീരിയർ സീറ്റുകളൊന്നും മോശമില്ല. പ്രൈസോ?
പ്രൈസ് നമുക്ക് ഫൈനൽ 2.20-ന് കൊടുക്കാം.
2.20, 15 വണ്ടി അല്ലേ?
15 വണ്ടി.
കുറേ ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, അങ്ങനെ
ഫൈനലാണ്, ഒന്നും കുറയാനില്ലാത്ത ഫൈനൽ പ്രൈസ് ആണ് അല്ലേ?
എണ്ണ പൈസ എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് 2015 model, AC power steering, 2 door power window, tyre ഭാഗങ്ങൾ രണ്ടും ഫ്രണ്ടിൽ പുതിയതാണല്ലോ അല്ലേ?
15 വണ്ടി. ആ പുതിയതാ, ടയറൊക്കെ പുതിയതാ.
പുത്തൻ ടയർ. ആ, വേറെ അപാകതകളൊന്നും ഇല്ലാത്ത വണ്ടി 2,20,000 രൂപ ഫൈനൽ പ്രൈസിൽ എടുത്തുകൊണ്ട് പോകാം.
അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
ലാസ്റ്റ് വണ്ടി ഒരു സാൻഡ്രോ തന്നെയാണ്, നല്ല ക്ലീൻ പീസ് വണ്ടി. ഇതാണെങ്കിലോ
ഇത് 2013 വണ്ടിയാ.
13ആണ്.
2013 മോഡൽ എവിടെയാ?
ഓ, ലാസ്റ്റ് വണ്ടികളിലൊന്നെന്ന് വേണേൽ പറയാം അല്ലേ?
അതെ അതെ അതെ.
ആ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
നല്ല ക്ലീൻ വണ്ടിയാ, ക്വാളിറ്റി വണ്ടിയാ, കംപ്ലൈന്റ് ഒന്നുമില്ല.
ആ ആ, ടയർ നാലും, അതായത് യോക്കോമാന്റെ പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
അത് അലവിൽ ടയർ അത്.
ആ ആ അതെ അതെ അതെ.
അതെ
നല്ല നല്ല കുറച്ച് പുറത്തേക്ക് ചാടിച്ച്, അതായത് അലോവിയിൽ ഇട്ടിട്ടില്ലെങ്കിൽ പോലും കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഒരു ഷോ ഉണ്ടാ ടയർ.
അതെ. ഇത് AC power steering, 2 door power window.
പറയണ്ട.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം കമ്പനി വന്ന സീറ്റാണ്. ആ സീറ്റ് കവർ ഒന്ന് അടിക്കണം കേട്ടോ.
അതെ അതെ അതെ,
അത് വെച്ചാൽ ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അത്യാവശ്യം നീറ്റ് വണ്ടി അല്ലേ?
ഒന്നും അറിയില്ല, നീറ്റ് വണ്ടിയാ.
13 മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. സാൻഡ്രോ പെട്രോള്. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ
ഇത് 68,000 കിലോമീറ്റർ ഓട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ. അത് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ എത്ര ഓടിയുള്ളൂ.
അടിപൊളി. ആ, വണ്ടി ക്ലീനാണ്. ഇപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ പോലും ഒന്ന് പോളിഷ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. പ്രൈസ് കൂടി കേട്ടെ.
പ്രൈസ് ഇനി 1.75 ലോൺ കിട്ടും.
ആ,
2 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
2 ലക്ഷം രൂപ, 13 വണ്ടി.
13 വണ്ടി.
എന്തേലും ഒന്ന് കുറയ്ക്കും, ഒരു 1.99 ആക്കി, രണ്ടെന്ന് പറയല്ലേ.
നമുക്ക് നോക്കാം, കസ്റ്റമർ വരട്ടെ, നമ്മൾ കൈകാര്യം ചെയ്ത് കൊടുക്കാം.
ആ, എന്തേലും ഒന്ന് നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. 1,70,000 രൂപ ലോണും കിട്ടും അല്ലേ?
അതെ അതെ,
30,000 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. നേരെ പോരുക, ഈ വണ്ടി എടുത്തോണ്ട് പോവാ.
1.75 ലോൺ കിട്ടും.
മുക്കാൽ കിട്ടും, 75 വരെ കിട്ടും.
25 റുപ്യ കൊണ്ടുവന്നേ, അതിലെന്തെങ്കിലും ചെറിയ പൈസ നമുക്ക് എണ്ണ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ആയി കൊടുക്കാം.
അടിപൊളി. സ്നേഹത്തിന്റെ പേരിൽ, പിന്നെ ഓണം ഓഫറിന്റെ പേരിൽ.
അതെ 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 അതെ,
ഇപ്പൊ എന്തായാലും ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തരാൻ പറ്റുന്ന മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ഫാസ്ട്രാക്കിലേക്ക് പോര്. ബ്രോന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. മാക്സിമം ഡിസ്കൗണ്ട് ഞാൻ പറഞ്ഞു.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം മതി കേട്ടോ.
ചെയ്ത് കൊടുക്കാം,
വേറെ ആർക്കും കൊടുക്കണ്ട.
അമ്മ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്തായാലും വീഡിയോ കണ്ടു വരുന്നവരൊന്ന് നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഓണത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് വേറെ ഉണ്ടല്ലേ വരാൻ?
അതെ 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 അതെ, ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഒരു 1 വീക്ക് കൊണ്ടിടാം.
ഓക്കെ, അത് ആ ഇടാം. ഓക്കെ, അപ്പോൾ അത് അടുത്ത മാസം ഫസ്റ്റ് വീക്കിലേക്കൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ കുറച്ചും കൂടി നല്ല ബഡ്ജറ്റിൽ കുറച്ച് വേറെ വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.